മലപ്പുറം കരുവാരക്കുണ്ടിൽ വീണ്ടും കടുവയെ കണ്ടു. കേരള എസ്റ്റേറ്റിൽ സൈലന്റ് വാലിയോട് ചേർന്ന പ്രദേശത്താണ് കണ്ടത്. പ്രദേശത്ത് ദൗത്യ സംഘം തിരയുകയാണ്. ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, ഇപ്പോൾ കടുവയ്ക്കായി തിരച്ചിൽ ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്.
രോഹിണി, കടുവക്കായി ഇപ്പോഴും തിരച്ചിൽ ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. ഇന്നലെയും ഇത്തരത്തിൽ ഈ ഭാഗങ്ങളിൽ തന്നെ സമീപ പ്രദേശങ്ങളിൽ തന്നെ കടുവയെ കണ്ടിരുന്നു. ഉൾക്കാടിലാണ് ദൗത്യ സംഘമാണ് ഇത് കണ്ടത്. ഇന്ന് അല്പസമയം മുൻപാണ് കടുവയെ കേരള എസ്റ്റേറ്റിന് ഉള്ളിൽ വെച്ച് കണ്ടത്. ദൗത്യ സംഘത്തിലെ ചില ആളുകളാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരച്ചിൽ ഊർജിതമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. വിദഗ്ധ സംഘം അടങ്ങിയ സംഘമാണ് ഈ ദൗത്യത്തിൽ ഉള്ളത്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം മയക്കുവെടി വെക്കുന്നതിന് വേണ്ടി ഈ ഭാഗത്ത് സജ്ജമായി തന്നെയുണ്ട്. മാത്രമല്ല, മറ്റൊരു കൂട് കൂടി ഈ പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സമീപ പ്രദേശങ്ങളിൽ അടക്കം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാളിക്കാവ്, കരുവാരക്കുണ്ട് അടക്കമുള്ള പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൈലന്റ് വാലിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഇത്. എന്തായാലും കടുവയെ ഉടൻ പിടികൂടാനാകും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ദൗത്യ സംഘം ഉള്ളത്. കഴിഞ്ഞ ഇത് ഒരാഴ്ച പിന്നിട്ടിട്ടും ഇതുവരെ കടുവയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പലപ്പോഴായി കടുവയെ കണ്ടിരുന്നു. ദൗത്യസംഘം സ്ഥാപിച്ച ക്യാമറയിൽ അടക്കം കടുവയുടെ ഫോട്ടോ പതിഞ്ഞിരുന്നു. പക്ഷേ കടുവയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ കടുവയെ കണ്ടു, ഇന്നും അതുപോലെ തന്നെ കടുവയെ കണ്ടു. പക്ഷേ ദുർഘട പാത ആണ് ഇത്. അതോടൊപ്പം തന്നെ ചെങ്കുത്തായ കയറ്റങ്ങളും വലിയ രീതിയിൽ തന്നെ കാട് പിടിച്ച പ്രദേശവും കൂടി ആയതുകൊണ്ട് തന്നെയുള്ള വെല്ലുവിളികൾ ഉണ്ട്. എന്തായാലും 20 പേരടങ്ങുന്ന 4 സംഘങ്ങളായി തന്നെ തിരച്ചിൽ ഇപ്പോഴും ഊർജിതമായി തന്നെ നടക്കുകയാണ് രോഹിണി.